ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് യു എ ഇയിൽ നടക്കുന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ടിക്കറ്റ് വിൽപ്പന തുടങ്ങി. ഇന്നലെ വൈകിട്ട് അഞ്ചു മണി മുതൽ ഓൺലൈനിൽ ആരംഭിച്ച ടിക്കറ്റിനായി വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ സ്റ്റേഡിയങ്ങളിലെ കൗണ്ടറുകളിൽ നിന്ന് നേരിട്ട് ടിക്കറ്റ് വാങ്ങാനും ക്രിക്കറ്റ് പ്രേമികൾക്ക് അവസരമൊരുക്കും. ടൂർണമെന്റിലെ ഇന്ത്യ പാകിസ്ഥാൻ ഗ്ലാമർ പോരാട്ടത്തിന്റെ ടിക്കറ്റിനായാണ് കൂടുതൽ ആവശ്യക്കാരുള്ളത്. പ്ലാറ്റിനം ലിസ്റ്റ് ഡോട്ട് നെറ്റ് എന്ന വെബ്സൈറ്റിലൂടെ ആരാധകർക്ക് ഓൺലൈനായി ഇപ്പോൾ ടിക്കറ്റുകൾ വാങ്ങാനാവും. അബുദാബിയിലെ മത്സരങ്ങൾക്ക് നാൽപ്പത് ദിർഹം മുതലും ദുബായിലെ മത്സരങ്ങൾക്ക് അമ്പത് ദിർഹം മുതലുമാണ് ടിക്കറ്റ് നിരക്ക് ആരംഭിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ടിക്കറ്റ് നിരക്ക് വേറെ ലെവലാണ്. ഏഴ് മത്സരങ്ങളുടെ പാക്കേജായി മാത്രമേ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനാവൂ. ഇതുപ്രകാരം ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് പുറമെ യു എ ഇയുടെ മത്സരവും കാണാം. സൂപ്പർ ഫോർ റൗണ്ടിലെ നാല് മത്സരങ്ങളും ഫൈനൽ മത്സരവും കാണാനും ഈ പാക്കേജിലൂടെ കഴിയും. ഏഴ് മത്സരങ്ങളടങ്ങിയ പാക്കേജിൽ ഉൾപ്പെടാത്ത മറ്റു മത്സരങ്ങൾക്ക് പ്രത്യേകം ടിക്കറ്റുകൾ വാങ്ങാനും അവസരമുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് മാത്രമായുള്ള ടിക്കറ്റുകൾ പിന്നീട് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്.